ഹലോ അടുത്ത അനൗൺസ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത് ബോച്ചേട്ടി വാങ്ങുന്ന ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് ഇരുപത്തി കോടിയുടെ ബമ്പർ പ്രൈസ് ആണ് പത്ത് ലക്ഷം രൂപ ഫ്ലാറ്റുകൾ കാറുകൾ മൊബൈൽ ഫോൺസ് അങ്ങനെ നിരവധി സമ്മാനങ്ങൾ തൗസൻഡ് ഓഫ് കാശ്മേഴ്സ് ഉണ്ട് കേട്ടോ വേറെ നാൽപ്പത് രൂപയുടെ ഒരു ചായപ്പൊടി വാങ്ങുമ്പോഴാണ് നമുക്ക് ഇത്ര അധികം സമ്മാനങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ് അപ്പം നമ്മൾ ഈ സമ്മാനങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ നോർമൽ ഡെയിലി ലൈഫിൽ ചായപ്പൊടി യൂസ് ചെയ്യുന്നതാണ് അത് റീപ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ ഇത്ര അധികം സമ്മാനങ്ങൾ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് അപ്പൊ അടുത്ത ഭാഗ്യമാണ് നമുക്കൊന്ന് വിളിച്ചോസർ കണ്ടില്ലേ നോ ആൻസർ നിങ്ങൾ പലപ്പോഴും ഡൗട്ട്സ് ചോദിക്കാറുണ്ട് നിങ്ങൾ പ്ലാൻഡ് ആയിട്ടാണോ വിളിക്കുന്നത് സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ വിളിക്കുന്നത് എന്നൊക്കെ ആക്ച്വലി പ്രൈസ് വിന്നർ ഒരു ഫാക്ട് ആണ് അത് നമ്മൾ മനസ്സിലാക്കണം പിന്നെ നമുക്ക് ഇതൊരു വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ പലപ്പോഴും വിളിക്കുമ്പോൾ അവർ അവൈലബിൾ ആയിരിക്കും അവർ ജോലിയിലായിരിക്കും അവർ തിരിച്ചു വിളിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ജോലിയിലായിരിക്കും അപ്പൊ ഞങ്ങൾ ഇതെല്ലാം ആയിട്ട് സെറ്റ് ചെയ്ത് വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരെ ആൻസറബിൾ ആയിരിക്കില്ല അപ്പൊ ഞങ്ങൾ അവരെ ഒന്ന് ഓഡിയോ കോൾ വിളിച്ചിട്ട് ഒന്ന് വീഡിയോ കോളിൽ വരാൻ എന്ന് ഇൻഫോം ചെയ്യും അങ്ങനെയാണ് അവർക്ക് ചിലപ്പോൾ നമ്മൾ വിളിക്കുന്നത് നേരത്തെ അറിയുന്നത് പക്ഷെ ഞങ്ങൾ വിമരം അനൗൺസ് ചെയ്യുന്നത് വീഡിയോ കോളിലൂടെ മാത്രമായിരിക്കും കേട്ടോ ഹലോ ഹലോ ആ മനസിലാവില്ല കാരണം യാത്ര ഫേമസ് ഒന്നല്ല ഞങ്ങളിത് ബോച്ചേട്ടിന്നാണ് വിളിക്കുന്നത് കേട്ടോ എവിടെയാണോ എവിടെ നിങ്ങളുടെ എന്താ ജോലി എന്താ അതെ ബസ്സിലാണോ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്താ കേറിയോ ബുല്ലേ ഇന്നെങ്ങോട്ടാണ് ഇന്നെങ്ങോട്ടെന്നാ യാത്രത്തെ അല്ല നേരെ ഓക്കേ നമ്മൾ വന്നതാണ് ആ ഹോട്ടല കല്യാണം കഴിച്ചതാണോ ആ കഴിച്ചാണ് അതെ ഓക്കേ അല്ലോ ഹോട്ടലല്ല ന്യൂട്രീഷനർ ആണല്ലേ ആ ന്യൂസേ കണ്ടു കേറി

പോയിരുന്നു സെയിൽസിന് ഇന്റർവ്യൂനൊക്കെ അവരുടെ ഒക്കെ സെയിൽസ് പൈസ ഒക്കെ തരും ഇന്റർവ്യൂ പോയാൽ നമ്മള് ചെലവത്രയാണ് ബസ് വൈസൊക്കെ തരും അവരുടെ മോശം ഭയങ്കര അതെ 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 പിന്നെ എനിക്കത് നന്ദി അറിയാം ഞാനൊക്കെ പത്ത് ഇരുപത് വർഷം മുന്നേ ഞാൻ അതിനൊക്കെ പോയില്ല എനിക്ക് അന്നേരം അറിയാം പക്ഷേ അത്രയും കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഇന്റർവ്യൂ വരുന്നേക്കും വേറെ ജോലിക്കൊക്കെ അപ്പോഴാണ് ആ ചെലവ് ഒക്കെ തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ും അത് എത്ര ദൂരം നോക്കി കഴിഞ്ഞ കണക്കിട്ടുള്ള ബസ്സിന് പൈസയും പൈസ എല്ലാം കൂടി തീരും നമ്മുടെ ചിന്തിക്കാൻ പറ്റുന്ന എനിക്ക് കറക്റ്റ് ആ ഒരു അനുഭവം ഇല്ലാന്നെനിക്ക് പണ്ട് ആ ഇരുപത് വർഷം മുന്നേ എനിക്ക് അറിയാം പക്ഷേ എനിക്ക് ഭയങ്കര

നമുക്ക് നമുക്കിങ്ങനെ കൊറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് വെയിറ്റ് ചെയ്യല്ലേ ഒരിക്കലും ഒന്നും പറഞ്ഞില്ല സ്ക്രിപ്റ്റ് ആയ സംസാരിക്കുന്നു അല്ലേല്ലേ അതെ അപ്പൊ അതൊന്നും പ്രതീക്ഷിന് ബസ് സ്റ്റാൻഡ് ബ്ലോക്കായി പോയി ചിലവർക്ക് ഹണി കാപ്പാ ഇങ്ങനെയൊക്കെ രാത്രി വരെയൊക്കെ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടെങ്കിൽ പോകുന്ന സമയം തന്നെ ഇത്രയൊരു ഭയങ്കര സമ്മാനം അടിച്ചത് ആദ്യമായിട്ട് സന്തോഷം കാണുമ്പോ നമുക്കും ഭയങ്കര സന്തോഷം കാരണം നല്ല ടൈമാണ് നാളെ അപ്പാറ ആ ഞാൻ പോയി വണ്ടി ഞാൻ ചുമ ഇന്റർവ്യൂവിനൊക്കെ അന്നേരം നല്ലൊരു ആളായിട്ടെന്നെ തോന്നി അന്നേരം അവര് ക്ലാസ് ഒക്കെ കേട്ടിട്ടുണ്ട് പുള്ളി ഇതുപോലെ ചാരിറ്റി ഒക്കെ ചെയ്യുന്നതൊക്കെ അപ്പൊ അതെല്ലാം ക്ലാസ് ഒക്കെ ചേട്ടപ്പോ ഭയങ്കര രസമായിട്ട് പക്ഷെ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം പറയും അതല്ല സത്യസന്ധമായിട്ട് ഒരു ഉള്ളിലൊന്നും വെക്കാതെ അങ്ങനെയൊക്കെ ഉള്ളതാണ് ും പറയാണായിട്ടുണ്ട് ചിലപ്പോൾ ആയിരിക്കും ജീവിതത്തിൽ വൈപ്പാൻ പോണെ സത്യം സത്യം ഇനി കോൺടാക്ട് ചെയ്യും എന്താ ചെയ്യേണ്ടത് എപ്പഴാണിത് കിട്ടാൻ പറ്റുന്നത് എന്റെ കിട്ടിയ സുരക്ഷ ജീവിതത്തിന്റക്കണ്ടോ ആണ്

ഭയങ്കര സന്തോഷത്തിലാണ് നമുക്കത് കണ്ടപ്പോ എനിക്കത് കണ്ടിപ്പോ ഭയങ്കര സന്തോഷായിട്ടോ ആള് ട്വന്റി ഇയേഴ്സായിട്ട് ബോച്ചയുടെ ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്തൊക്കെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു ആള് ജോലിക്ക് പോകുമ്പോ ജോലി അന്വേഷിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട് അപ്പൊ അവർക്ക് ട്രാവൽ എക്സ്പെൻസും ഫുഡ് എക്സ്പെൻസും ഒക്കെ ആൾ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ ഇതായിട്ട് പറയാനായിരുന്നു നമ്മൾ മനസ്സിൽ നിന്ന് ആള് ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോ നമ്മള് അത് നിങ്ങളിലേക്ക് ഒന്ന് ഉള്ളൂ അപ്പൊ അടുത്ത ലക്കി ഡ്രോ വിന്നറോക്കാണ് വളരെ ബൈ ബൈ